അങ്ങനെ 9-ാം മാസത്തിലെ സ്കാനിങ്ങും വന്നു. ഇത് ലാസ്റ്റ് സ്കാനിങ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ ഒരു സ്കാനിങ്ങും കൂടെ ഉണ്ടാവൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പോയി കണ്ടപ്പോഴത്തേക്ക്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നു. നമുക്ക് ടോക്കൺ നമ്പർ എടുത്തതിന് ശേഷം വേണം പിന്നീട് അവിടെ ഇരിക്കാൻ, ഇല്ലെങ്കിൽ ഒരുപാട് ലേറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് രാവിലെ ഒരു 8 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. ടോക്കണൊക്കെ എടുത്തു. 9:30 കഴിഞ്ഞിട്ടും ഡോക്ടർ വന്നില്ല. ഇന്ന് ഒരുപാട് ലേറ്റ് ആയിട്ടാണ് വന്നത്. അത്രയും നേരം ഞങ്ങളവിടെ പോസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയപ്പം പറഞ്ഞു ഓറഞ്ച് ജ്യൂസ് കുടിച്ചിട്ട് വരാൻ. ഓറഞ്ച് ജ്യൂസ് എന്നല്ല, എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ജ്യൂസ് എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞു, കുഞ്ഞൊന്ന് അനങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യം പോയൊരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് വന്നപ്പോഴത്തേക്ക് പിന്നെയും ഡോക്ടർ പറഞ്ഞു എന്താ കുടിച്ചേ, കുഞ്ഞങ്ങോട്ട് അനങ്ങുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ കൂടെ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാമത് ഇറങ്ങിപ്പോയി. ആദ്യം ഞാൻ വിത്തൗട്ട് ആട്ടോ കുടിച്ചത്, അതായത് മധുരം ഇല്ലാതെയാണ് എടുത്തത്. എപ്പോഴും അങ്ങനെ കുടിക്കുമ്പോൾ അനങ്ങി വരേണ്ടതാണ്. പക്ഷേ ഇന്ന് ആളെന്ത് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാമതൊന്ന് മധുരം ഇട്ട് ഒരു ഓറഞ്ച് ജ്യൂസും പിന്നെ ഒരു പപ്സും കൂടെ കഴിച്ചിട്ട് പോയി. അപ്പോഴത്തേക്ക് സ്കാനിങ് എടുത്തപ്പോഴത്തേക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ കയറി സ്കാൻ റിപ്പോർട്ടും വാങ്ങിച്ച് ഡോക്ടറെ കണ്ടു. കുഞ്ഞ് കുഴപ്പമില്ല, ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ വട്ടം കയറി ഇറങ്ങി കയറി ഇറങ്ങി എനിക്ക് അവസാനം വയ്യാണ്ടായി. മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഇന്ന് 4 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിലെനിക്ക് വന്ന് കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. എനിക്ക് കാറിൽ നിന്ന് ഇറങ്ങാൻ വയ്യ, സ്റ്റെപ്പ് കയറാൻ വയ്യ, അതായിരുന്നു ഒട്ടും പറ്റാത്തൊരവസ്ഥ. എനിക്ക് സ്റ്റെപ്പിലൊരു കാലെടുത്ത് അങ്ങോട്ട് വെക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടും വേദനയായിരുന്നു. പിന്നെ അമ്മ പിടിച്ചുകൊണ്ടൊക്കെയാട്ടോ പോയത്.